IPL നാളെ ആരംഭിക്കുകയാണ്. നിയമങ്ങളിൽ ചെറിയ ചില മാറ്റങ്ങളുണ്ട്. അപ്പോൾ അത് കളിക്ക് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, സലൈവ ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. സലൈവ ബാൻ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നു. കോവിഡിന് മുമ്പൊക്കെ ബോൾ ഷൈൻ ചെയ്യിക്കാൻ വേണ്ടി തുപ്പൽ ഉപയോഗപ്പെടുത്താമായിരുന്നു. പിന്നീട് കോവിഡ് കാലഘട്ടത്തിലാണത് ബാൻ ചെയ്തത്. ഇപ്പോൾ വീണ്ടും ഈ IPL അത് അനുവദിക്കുകയാണ്. ആ കാര്യം കൺഫേംഡ് ആയിരിക്കുന്നു. അപ്പോൾ ഷാമിയെ പോലെയുള്ള ബോളർമാർക്കൊക്കെ കൂടുതൽ ബോൾ മൂവ് ചെയ്യിക്കാൻ പറ്റും എന്നുള്ള ഒരു ഗുണം അതിലൂടെ ലഭിക്കും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത്, സ്ലോ ഓവർ റേറ്റിന് ഇനി ക്യാപ്റ്റന്മാർക്ക് ബാനില്ല, മാച്ച് ബാനില്ല. പകരം ഡിമെറിറ്റ് പോയിന്റുകൾ കൊടുക്കും, അതുപോലെ തന്നെ ഫൈനുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണുള്ളത്. ഇനി ബാനില്ല. അതോടൊപ്പം വൈഡുമായി ബന്ധപ്പെട്ട് ഒരു മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാം, നോ ബോളിൻ്റെ ഘട്ടത്തിൽ ഹോക്കായി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നല്ലോ. സെയിം ടെക്നോളജി ഇവിടെ ഉപയോഗപ്പെടുത്താൻ പോകുന്നു. അതായത് തലക്ക് മുകളിലൂടെ പോകുന്ന വൈഡ്, ഓഫ് സൈഡിന് പുറത്ത് ആ വൈഡ് ഗൈഡ് ലൈനിന് പുറത്തുകൂടി പോകുന്ന വൈഡുകൾ, ഇത് രണ്ടിനും ഇനി ഹോക്കായി ടെക്നോളജി ഉപയോഗിക്കും. ബാറ്റർ അങ്ങോട്ടേക്ക് ആഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വൈഡിൻ്റെ ഗൈഡ് ലൈന് മാറുന്നത് എത്ര ദൂരമാണോ പോയത് അത് കൃത്യമായി കണക്കാക്കിക്കൊണ്ടുള്ള ഒരു വൈഡ് വിളിയായിരിക്കും ഉണ്ടാവുക. ഇതുവരെ അമ്പയർ ഒരു ഗസ് ചെയ്തുകൊണ്ട് അത് വൈഡാണോ അല്ലയോ തീരുമാനിക്കുകയായിരുന്നു. അതിന് പകരം അവിടെ ടെക്നോളജി ഉപയോഗപ്പെടുത്താൻ പോകുന്നു. ഒപ്പം തന്നെ രണ്ടാം ഇന്നിങ്സിൽ 2 ബോളുകൾ ഉപയോഗിക്കാനുള്ള ഒരു അനുവാദം കൂടി അമ്പയർ കൊടുക്കുകയാണ്. ഡ്യൂ ഉള്ള സാഹചര്യത്തിലാണ് ഇത് ഉപയോഗിക്കുക. അതായത് നൈറ്റിലെ മാച്ചുകൾ, ഉച്ചയ്ക്ക് ശേഷം 3:30 തുടങ്ങുന്ന മാച്ചുകളിലല്ല, രാത്രി 7:30 ആരംഭിക്കുന്ന മത്സരങ്ങളിൽ ഡ്യൂ വലിയ രൂപത്തിൽ രണ്ടാം ഇന്നിങ്സിൽ ബൗളിംഗ് ടീമിനെ ബാധിക്കുന്നു, ബാറ്റിംഗ് ടീമിന് അത് അഡ്വാൻറ്റേജ് ആകുന്നു. അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് 11 ഓവറുകൾക്ക് ശേഷം വേണമെങ്കിൽ അമ്പയർക്ക് തോന്നുകയാണെങ്കിൽ രണ്ടാമത്തെ ബോൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഡ്യൂ എഫക്റ്റ് നള്ളിഫൈ ചെയ്യാൻ അതിലൂടെ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഒപ്പം തന്നെ ഇമ്പാക്റ്റ് സബ് റൂള് അത് കണ്ടിന്യൂ ചെയ്യും. 2027 വരെ ഇമ്പാക്റ്റ് സബ് റൂള് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ പ്ലേയിങ് കണ്ടീഷനിൽ വന്നിട്ടുണ്ട്. ആ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം.